കുരുവിള ആരോപിച്ചു. പദ്ധതി വൈകുന്നതിൽ പ്രതിഷേധിച്ച് കേരള കോൺഗ്രസ് സംഘടിപ്പിച്ച ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നേതാക്കളും പ്രവർത്തകരും ധർണയിൽ പങ്കെടുത്തു.
ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതി നിർമ്മാണം ആരംഭിച്ച് പത്തു വർഷം പിന്നിട്ടിട്ടും കമ്മീഷനിംഗ് സാധ്യമായിട്ടില്ല. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇനിയും അവശേഷിക്കുന്നുണ്ട്. ജനറേറ്റർ ഭാഗങ്ങൾ ചൈനയിൽ നിന്നും കൊണ്ടുവരുന്നതിലും വീഴ്ച സംഭവിച്ചു. പദ്ധതി പൂർത്തീകരിക്കുന്നതിൽ സർക്കാർ പുലർത്തുന്ന അനാസ്ഥയ്ക്കെതിരെ കേരള കോൺഗ്രസ് പിണ്ടിമന മണ്ഡലം കമ്മിറ്റി പദ്ധതി പ്രദേശത്ത് ധർണ സംഘടിപ്പിച്ചു. മുൻ മന്ത്രി ടി യു കുരുവിള ഉദ്ഘാടനം നിർവഹിച്ചു. പദ്ധതിയുടെ കമ്മീഷനിംഗ് വൈകുന്നത് സർക്കാരിന്റെ പരാജയമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇല്ലായ്മ ചെയ്തു ജീവാനുഭവം തന്നെ ഇത് തോന്നുകയും അങ്ങനെ അതിൻ്റെ പില്ലറുകളും അതുപോലെ തന്നെ പൊങ്ങാതെ കിടന്നതായ എട്ട് ഷട്ടറുകളും പൊക്കിയാണ് ഇവിടുത്തെ ആ വെള്ളപ്പൊക്കത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെയാണ് ഇവിടെ തുടങ്ങി വച്ചതായ വൈദ്യുതി. ഇത് ഇത് എത്രയോ വർഷമായി ഇങ്ങനെ മുടങ്ങിക്കിടക്കുകയാണ്. ഇതിനൊന്നും ഗവൺമെൻറ്റിന് യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത രീതിയിൽ കോടികൾ മുടക്കി കിടക്കുന്ന വർഷങ്ങളായി ഇത് ഇത് പ്രവർത്തിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ വാസ്തവത്തിൽ ഇവിടുത്തെ വൈദ്യുതി ക്ഷാമം പരിഹരിക്കപ്പെട്ടേനെ. അതിനൊന്നും ഗവൺമെൻറ്റിന് ശ്രദ്ധയില്ല, ഉദ്യോഗസ്ഥന്മാർക്കും അതിൽ ഇല്ല. ഇതിനെയാണ് നമ്മൾ പ്രതിഷേധിച്ചുകൊണ്ട് കേരള കോൺഗ്രസിൻ്റെ ഈ ഇവിടെ നിന്നുള്ള ജാഥ അക്കരെ ചെന്ന് അവിടെ പ്രവർത്തന യോഗം നടന്ന് ഇത് ചെയ്യും.
മണ്ഡലം പ്രസിഡന്റ് ജോസ് കൈതക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കുംപുറം, എ ടി പൗലോസ്, സി കെ സത്യൻ, ജോമി തെക്കേക്കര, ജോർജ് അമ്പാട്ട്, വിൽസൺ ജോസഫ്, ജോസ് തുടുമേൽ, ബിജു വെട്ടിക്കുഴ, പി എം അസൈനാർ, ജിൻസ് മാത്യു, ജെസിമോൾ ജോസ്, എ വി ജോണി, രവീന്ദ്രൻ ചെല്ലിശ്ശേരി തുടങ്ങിയവർ പ്രസംഗിച്ചു.
അഴിമതിയാണ്, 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 ഭൂതസ്ഥാനത്തിൽ അഴിമതിയാണ്, ഭൂതസ്ഥാനത്തിൽ അഴിമതിയാണ്.
G T V news, Kothamangalam.